വീട്ടിൽ ചെടികൾക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുക. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഇതെന്താന്ന്. ഇത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല ഞാൻ വെള്ളത്തിലിട്ടിങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് വെള്ളത്തിലിട്ട് നമ്മളൊരു 8, 10, 20 ദിവസമൊക്കെ വെക്കുമ്പോഴേക്ക് ശരിക്കും നമ്മുടെ ആ ഒരു വെള്ളമായിട്ട് ചേർന്ന് നല്ലൊരു വളമാവും. നമുക്ക് ചാണകം കിട്ടുന്നില്ല, ചാണകം ഇല്ല എന്നൊക്കെ പരാതി പറയുന്നവർക്ക്, ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ ചെയ്ത് നമ്മുടെ ചെടികളും പച്ചക്കറികളൊക്കെ നന്നായിട്ട് വളർത്തും ചെയ്യുക. ഈ ഒരു വളം നിങ്ങളുടെ ചെടീൻ്റെ ചുവട്ടിൽ ചെറിയൊരളവിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഇതുപോലെ പൂക്കൾ ഉണ്ടാവാനും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ആന്തൂറിയത്തിനൊക്കെ നമ്മൾ 2-3 ദിവസം അടുപ്പിച്ച് പല പല വളങ്ങൾ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇതിലൊക്കെ ഫ്ലവറൊക്കെ കണ്ടോ, നല്ല ഉഷാറായിട്ട് നല്ല കളറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതൊരു നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പം എന്നോട് വീഡിയോയിൽ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്നും വ്യത്യസ്തമായിട്ടുള്ള വളങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ, ഇത് ഡെയിലി ഇങ്ങനെ മാറി മാറി കൊടുക്കാൻ പറ്റുമോ? നമുക്ക് ഓർഗാനിക്കായിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങൾ നമുക്ക് ഡെയിലി വേണമെങ്കിൽ കൊടുക്കാം. ഇത് യാതൊരു പ്രശ്നവുമില്ല, ചെടി നന്നായിട്ട് വളരും. പിന്നെ കൊടുക്കുന്ന സമയത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ, അടിവശത്ത് ഡ്രൈ ആയിട്ടുള്ള പോട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു കാര്യമൊക്കെ ശ്രദ്ധിച്ചാൽ മതി. കാരണം ഞാൻ അങ്ങനെയൊക്കെയാണ് ഡെയിലി എൻ്റെ ചെടികൾക്ക് വളം കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് നമുക്കിതാ ഇതുപോലെ ഈ ഒരു പൊടി ഉണ്ടെങ്കിൽ നമുക്കൊരു 100 ചെടികൾക്ക് വളം കൊടുക്കാം കേട്ടോ. എളുപ്പമാണ്. ഇനിയിപ്പോൾ ഒരു വളം ഇല്ല, ഇതുപോലെ ശീമക്കൊന്നേൻ്റെ ഇലയും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ അടുക്കളയിലുണ്ടാവും നമ്മുടെ അരിപ്പൊടിയിലെ. അപ്പം ഞാനിതാ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിലൊരു അടിപൊളിയായിട്ടുള്ളൊരു വളം റെഡിയാക്കി എടുക്കാം. ഇത് പച്ചക്കറികൾക്കും കൊടുക്കാം. പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇലച്ചെടികളുണ്ടല്ലോ, ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ആ ഒരു ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം കൊടുക്കാൻ. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് കൂടി നമ്മുടെ കാപ്പിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കാപ്പിപ്പൊടിയാണെങ്കിലും ചെടിക്ക് നല്ലതാണ്. നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാനും ചെടീൻ്റെ മുരടിപ്പ് മാറാനും ചെടി നല്ലതുപോലെ വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം കാപ്പിപ്പൊടി നമ്മുടെ അരിപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ചിലർക്ക് കാണുമ്പോൾ തോന്നും, ഇതൊന്നും ചെടിക്ക് അത്ര റിസൾട്ട് കിട്ടില്ല എന്ന്. പക്ഷെ ഇത് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ ഉണ്ടാവും ചെയ്യും, നല്ല മാറ്റമായിരിക്കും. നിങ്ങൾ ഒറ്റ തവണ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റി. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര സ്പൂണ് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് അങ്ങ് പുളിച്ച് വന്നിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് ഇത് വളമായിട്ട് കൊടുക്കാനേ. ഇത് വേണമെങ്കിൽ നിങ്ങൾ പുറത്തൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ബക്കറ്റിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാന്നുള്ളൂ. അപ്പം ഇത് നമ്മൾ 2 ദിവസം കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് ഇത് അങ്ങ് പുളിച്ച് അങ്ങ് ശരിക്കും നല്ലൊരു വളമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചെടികൾക്ക് വേണ്ടേ. അപ്പൊ ഇതെങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ കാണിക്കാം. ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അളവിലായിരിക്കണം ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കേണ്ടത്. ഇത്ര മാത്രം കേട്ടോ, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു അളവിൽ ഇതുപോലെ നമ്മൾ കുറച്ചും കൂടി കടുപ്പത്തിലെടുത്തല്ലോ, ഈ ഒരു അളവിലായിരിക്കണം നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിന്. ബൊഗൻവില്ല, അതുപോലെ ജമന്തി, പിന്നെ നിങ്ങളുടെ വീട്ടിലുള്ള സാധാ ചെടികൾക്കൊക്കെ പൂച്ചെടികൾക്കൊക്കെ കൊടുക്കേണ്ടത് ഇത്ര നേർപ്പിച്ചായിരിക്കണം. അപ്പൊ നമ്മൾ ഫസ്റ്റ് നേർപ്പിച്ചത് ഇൻഡോർ പ്ലാന്റ്സിനാണ് കേട്ടോ. അപ്പൊ പച്ചക്കറികൾക്കാണെങ്കിലും നിങ്ങൾക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതിൻ്റെയൊക്കെ ചോട് കുത്തി ഇളക്കിയിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. അപ്പൊ ഇതിൽ കണ്ടോ തളിർപ്പ് നിറയെ വന്നു കേട്ടോ. ഞാൻ കുറച്ച് നീണ്ട കമ്പൊക്കെ അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതൊക്കെ കട്ട് ചെയ്ത് ഇടയ്ക്ക് ചോട്ടിലിങ്ങനെ കൊടുക്കും കേട്ടോ ഓരോ വളങ്ങൾ. അപ്പൊ ഇതാ കണ്ടോ തളിർപ്പില വന്ന് നിൽക്കുന്നത്. ഈ ഒരു തളിർപ്പില വന്നാൽ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവും. ഇതിലൊരു ഓറഞ്ച് ഫ്ലവറാണെന്നാ തോന്നുന്നത്. ഇതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഞാൻ എപ്പോഴും ഈ ഒരു ചെടീൻ്റെ ചോട്ടിന്ന് പോവാറില്ല. ഇടയ്ക്ക് കുത്തി ഇളക്കിയും ചോടൊക്കെ വൃത്തിയാക്കിയും അങ്ങനെ ഞാൻ നന്നായിട്ട് പരിപാലനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ ഡെയിലി നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കുന്ന വളം തന്നെയാണ്. അത് എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും ചോട് ഞാൻ കുത്തി ഇളക്കി, വേര് പൊട്ടാതെ വേണം കേട്ടോ കുത്തി ഇളക്കി കൊടുക്കാൻ. എന്നിട്ടാണ് നമ്മൾ ഈ വളം കൊടുക്കുന്നത്. നമ്മുടെ ബൊഗൻവില്ലയിലൊക്കെ ചിലതിൽ പൂക്കളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടോ നന്നായിട്ട് ഫ്ലവർ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ ബൊഗൻവില്ല കമ്പിലൊക്കെ നീണ്ടുപോയി നിൽക്കുന്ന കമ്പൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കട്ട് ചെയ്യാത്തതിലൊക്കെ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ഇങ്ങനെ നീണ്ട് അപ്പുറം ഇപ്പുറം അങ്ങനെ ഓവറായിട്ട് നീണ്ടു പോയതുകൊണ്ടാണ് കട്ട് ചെയ്തത്. അപ്പം നമ്മൾ ചോടൊക്കെ ഇളക്കി കുത്തി ഇതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതാ ഈ ഒരു വെള്ളം ഇതിൻ്റെ ഒക്കെ ചുവട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ നേർപ്പിച്ച് മാത്രം കൊടുക്കുക, അതാണ് നമ്മുടെ ചെടികൾക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ നമ്മൾ എടുത്ത ബാക്കി ബാലൻസ് ഉണ്ടല്ലോ, അത് നമുക്കൊരു 3 ദിവസം കൂട്ടി, ഇപ്പൊ ഇന്ന് കൊടുത്തു, നാളെയല്ല മറ്റന്നാൾ വീണ്ടും കൊടുക്കാം കേട്ടോ. കാരണം ഇതുപോലത്തെ വളങ്ങൾ നമുക്ക് 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ കൊടുത്താൽ നല്ലതാണ്. കാരണം ഇതൊന്നും നമ്മുടെ ചെടികൾക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പോട്ടിൽ വെള്ളമുണ്ടോ, അപ്പൊ കഴിഞ്ഞ ദിവസം കൊടുത്ത വളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണോ, അതൊക്കെ നോക്കിയിട്ട് മാത്രം കൊടുക്കുക. പോട്ട് നല്ല ഡ്രൈ ആണെങ്കിൽ മാത്രം ഇതിലെ ചോട്ടിലേക്ക് ഇതുപോലത്തെ വളങ്ങൾ കൊടുക്കുക. പിന്നെ ഈ ഒരു ചെടിയൊക്കെ പറഞ്ഞാൽ ഡെയിലി നനച്ച് കൊടുക്കണം കേട്ടോ. ഒരു നേരം വെച്ചിട്ട് നനച്ച് കൊടുക്കണം. നമ്മുടെ ആന്തോറിയത്തിനൊക്കെ ഫ്ലവർ നനയ്ക്കുന്നത് നല്ലതാണ്. പക്ഷെ ബൊഗൻവില്ല ഫ്ലവർ നനയ്ക്കരുത്, പൂക്കളൊക്കെ താഴെ വീണ് പോവും. അപ്പം അത് ശ്രദ്ധിക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.